എൺപത്തഞ്ച് റുപ്യ ചോദിക്കുന്നത്.
എട്ട് അഞ്ച് കുറച്ച് കൊടുക്കും.
എട്ടഞ്ച് കുറച്ച് കൊടുക്കും.
റെഡി ആയിക്ക് വണ്ടി ഇറക്കാമല്ലേ?
ഇത് അൻപത് റുപ്യ ലാസ്റ്റ് ചോദിക്കുന്നത്.
അമ്പതിനായിരം റുപ്യ. ഇത് അമ്പത്തയ്യായിരം, ഇത് അമ്പതിനായിരം റുപ്യ.
ഇത് അൻപത് റുപ്യ.
ആ ലാസ്റ്റ് ചോദിക്കൊണ്ട് കുറച്ച് കൊടുക്കും.
ആ ചെറിയ മട്ടത്തിൽ
ആ എണ്ണക്കായാണ് കുറച്ച് തരും.
എഴുപത് റുപ്യ കൊടു ചോദിക്കുന്നത്.
ആ അത്ര ഉള്ളോ? ഏ എഴുപതിനായിരമാണ് വണ്ടിക്ക് ചോദിക്കണ്ടേ, എന്തായാലും കുറച്ച് കൊടുക്കും.
ചെറിയ മട്ടത്തിൽ കുറച്ച് കൊടുക്കാം.
കൊടുക്കാറല്ലേ? തിരുവനന്തപുരം രജിസ്ട്രേഷൻ അല്ലേ?
തിരുവനന്തപുരം സ്കെയിൽ വണ്ണിൽ
കെ എൽ വൺ ആണ് തിരുവനന്തപുരം രജിസ്ട്രേഷൻ ഉള്ള ബലേനടി കിടക്കുന്നുണ്ട്.
അൻപത്തഞ്ച് രൂപ ചോദിക്കണേ. എന്താ ചെറുതായിട്ട് മട്ടത്തിൽ കുറച്ച് കൊടുക്കാം.
കൊടുക്കാം. അൻപത്തയ്യായിരം വെച്ചാണ്ട് എന്തായാലും കുറച്ച് കൊടുക്കും.
ചെറിയൊരു മട്ടം നമ്മൾ ചോദിക്കണ ഒന്നേ പത്ത്,
ഇതിന്മേ ലോണ് കുറവില്ലല്ലോ. ഒരു ലക്ഷത്തി പത്തായിരമാണ് ഈ വണ്ടിക്ക് ചോദിക്കണ്ടേ.
പത്തായിരം റുപ്യ.
അത് ആ തെർച്ചിക്കണ് കുറക്കുവോ?
തീർച്ചയായും തീർച്ചയായിട്ടും കുറച്ചുള്ളൂ. ചെറിയ മാറ്റത്തിൽ കുറച്ച്.
ആ
ഈ വണ്ടിക്ക് ഒന്നേ നാൽപ്പത് ചോദിക്കുന്നുണ്ട്. എന്താ ചെറിയ മാറ്റത്തിൽ കുറച്ച് കൊടുക്കാം.
കുറച്ച് കൊടുക്കും. ഒരു ലക്ഷത്തി നാപ്പതിനായിരത്തിന് കുറച്ച് കൊടുക്കും. രണ്ടായിരത്തി ആറ് മോളിൽ ഇരുപത്തി ആറ് വരെ എല്ലാ പേപ്പറും ക്ലിയർ ഉള്ള വണ്ടി.
ഒന്നേ അറുപത് ചോദിക്കണത്
ഒന്നറുപത് കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കും.
റെഡി ആയി ഇറക്കാൻ പറ്റുള്ളൂ.
റെഡി അടവ് പ്രയാസ.
പ്രയാസകരല്ലേ?
ഈ വണ്ടിക്ക് ചോദിക്കുന്നത് തൊണ്ണൂറ് രൂപ.
തൊണ്ണൂറായിരം ചോദിക്കണ്ടേ, അത് കുറക്കാനുള്ളതാണ്.
ആ ചെറിയ ചെറിയ ഇതുണ്ടാവുള്ളൂ.
നെഗോഷ്യബിൾ റേറ്റ് ആണ്. ഹായ് ഫ്രണ്ട്സ്, ഒക്കെ വേഗം. അപ്പോ നമ്മളങ്ങനെ ഏകദേശം കുറച്ച് കാലത്തിന് ശേഷം വീണ്ടും വൈലത്തൂരുള്ള METRO CARS വീണ്ടും എത്തിയിട്ടുണ്ട്. ഷെബീബിക്കാരുടെ ഷോറൂമിലാണ്. നമ്മളെ കൂടുതൽ നിന്ന് കോയാക്കാണ്. നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. സുഖല വേഗ ഉഷാറല്ലേ?
സുഖം സാറേ, നല്ല തണുപ്പാണ് ഇപ്പോൾ.
മയത് തണുത്തുമല്ലോ. അതാണ് രണ്ടുപാടാണല്ലേ?
ചൂടുകൊണ്ട് മഴയുണ്ട്, രണ്ടും കൂടെയാണ്.
അതാണ്. അപ്പൊ ലൊക്കേഷൻ തന്നെ വരുന്നത് കുറുങ്കാട്, മലപ്പുറം ജില്ലയിലെ തിരൂര് വൈലത്തൂരിലെ കുറുങ്കാടാണ് പ്രോപ്പർ ലൊക്കേഷൻ വരുന്നത്.
ലൊക്കേഷൻ കുറുങ്കാട്, വൈലത്തൂർ കുറുങ്കാട്, വൈലത്തൂർ കുറുങ്കാട് Proper location.
പിന്നെ ഇവിടെ എത്ര മുതൽ വണ്ടികൾ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്?
ഇവിടെ നമുക്ക് അൻപത് രൂപ സ്റ്റാർട്ടിങ് ഉണ്ട് നിലവിലുണ്ട്.
നിലവിലുണ്ട് maruthi എണ്ണൂറുകൾ അൻപതിനായിരം മുതൽ നാനോകളുണ്ട്.
അൻപത് നാനോകളുണ്ട്, ചെറുവണ്ടികളാണ്.
ഒക്കെ ചെറു വണ്ടികളാണല്ലേ? ഒക്കെ ഒരു ഒന്നര ലക്ഷം രണ്ട് രണ്ടര ലക്ഷത്തിനുള്ളിലുള്ള വണ്ടികളാണ് കൂടുതൽ. ഏകദേശം ഒരു പത്ത് നാൽപ്പത് അൻപതോളം വണ്ടികളുടെ രണ്ട് പാർട്ട് വീഡിയോ വരും. മേജർ ആക്സിഡന്റ് ഫ്ലഡ്
ഇല്ല, അങ്ങനത്തെ ഒന്നുമില്ല. ബ്ലഡെല്ലാം കറക്റ്റ് പറയും ബ്ലഡ് ഉണ്ടെന്ന്.
ഇപ്പൊ നമ്മൾ എടുത്തിരൊന്നും ഇല്ലല്ലോ, ഇല്ലല്ലോ.
ബ്ലഡ് ഇല്ല, ഇല്ലില്ല.
മേജർ ആക്സിഡന്റ് ഉണ്ടെങ്കിൽ അങ്ങനെ പറഞ്ഞു കൊടുക്കും.
ആ എന്തെങ്കിലും പറയും, പറഞ്ഞു കൊടുക്കും, പറ്റിക്കൂല.
ഉള്ളത് പറഞ്ഞ് കൊടുക്കുള്ളൂ, പറ്റിച്ചൂല. ഗ്യാരണ്ടി വണ്ടികളായിരിക്കും.
ഗ്യാരണ്ടി വണ്ടികൾ പിന്നെ അവർ വന്ന് നോക്കി ഓടിച്ചൊക്കെ നോക്കി ഗ്യാരണ്ടി എടുത്ത് പോവാം.
അതാണ് ചെറുവണ്ടികളാണ്. എടുത്തെടുത്താൽ മതിയല്ലേ? വരുന്നവരെന്തായാലും വരുമ്പോ ഒരു മെക്കാനിക്കിനെ കൊണ്ടുവരാ, ചെക്ക് ചെയ്ത് ഉറപ്പരുത്തി വണ്ടി എടുക്കുക.
ചെക്ക് ചെയ്ത്
ചെറുവണ്ടികളാണ്. മറ്റൊരു ഉപയോഗിച്ച വണ്ടി ആകുമ്പോ നമ്മള് കാണാത്ത നിങ്ങളെ വർക്ക്ഷോപ്പ് നാളെ വരുമ്പോ കാണാത്ത നമ്മൾ അങ്ങനെ പറഞ്ഞില്ലേ?
വർഷം ആ ഒക്കെ വീഡിയോ
ഒക്കെ വീഡിയോയിൽ കണ്ടല്ലോ. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണാൻ മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം ഫ്രണ്ട്സ്. അപ്പൊ ഫസ്റ്റത്തെ വണ്ടി പറഞ്ഞാൽ ചെറിയ കായ്ക്ക് നല്ല അടിപൊളി ചെറിയ വണ്ടി maruthi എണ്ണൂറ്. നമ്മളെ കൂടുതൽ കോയാക്ക് നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. സുഖല വേഗ ഉഷാറല്ലേ?
സുഖം സാറ്.
അതാണ്.
ദമ്മ്.
അപ്പൊ എങ്ങനെ ഇത് ഡീറ്റെയിൽ ഉണ്ട്?
ഇത് രണ്ടായിരം model M B F I,
ആയിരത്തി തൊള്ളായിരത്തി അല്ല രണ്ടായിരം മോഡലാണ്.
രണ്ടായിരം
ആ എം പി എഫ് ഐ ആണ് വരുന്നത്.
എം ബി എഫ് ഐ മോ വണ്ടി.
ആ കിലോമീറ്റർ പറയാൻ പറ്റില്ലല്ലോ.
കിലോമീറ്റർ ഒരു ഒന്നിൻ്റെ താഴേക്ക് ഉണ്ടാവും.
ഒന്നിന് താഴെയാണ് ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പിന്റെ കാര്യം
ഓണർഷിപ്പ് ഒരു മൂന്ന്, നിലവിൽ മൂന്നുണ്ട്.
നിലവിലുള്ളത്? വേറെ മേജർ കാര്യങ്ങളൊന്നുമില്ലല്ലോ.
അങ്ങനത്തെ ഒന്നുമില്ല.
ഒന്നും നല്ല വൃത്തിയുള്ള വണ്ടിയില്ല, നല്ല ഷേപ്പുള്ള വണ്ടിയില്ലേ?
ഷേപ്പുള്ള വണ്ടി.
നല്ല വെറൈറ്റി കളറും ഉണ്ട്.
ഫൈവ് ഗിയറാണ്, ഫൈവ് ഗിയറാണ്
ഏഹ് ഫൈവ് ഗിയർ ആണ് വരുന്നില്ല. സീറ്റാർ ഇന്ത്യയിലൊക്കെ ഉഷാറാണ്. അങ്ങനെ ചെയ്തോളൂ.
ഓപ്പറേഷൻ.
എത്ര വണ്ടി കൊണ്ട് ചോദിക്കണമെന്നല്ലേ?
അൻപത്തഞ്ച് രൂപ ചോദിക്കണേ. എന്താ ചെറുതായിട്ട് മാത്രം കുറച്ച് കൊടുക്കും.
കൊടുക്കാം. അൻപത്തയ്യായിരം വെച്ചാണ്ട് എന്തായാലും കുറച്ച് കൊടുക്കും.
ചെറിയൊരു മട്ടം.
ഇതിമ്മ ലോണ് കയറൂലല്ലോ?
ലോണ് കയറൂല.
കയറൂല. റെഡി കായ്ക്ക് അമ്പത്തയ്യായിരം റുപ്യക്ക് നല്ല അടിപൊളി maruthi എണ്ണൂറ്. എത്ര പേപ്പർ ഉണ്ട്?
ഇരുപത്താറ് വരെ പേപ്പറുണ്ട്.
എല്ലാ പേപ്പറും ക്ലിയർ ആണ്. അഞ്ചു വർഷത്തിന് എല്ലാ പേപ്പറും ക്ലിയർ ആണ് അല്ലേ?
ഇൻഷുറൻസ് പുതിയ ഇൻഷുറൻസ് എടുത്ത് കൊടുക്കും.
റോട്ടിൽ ഇറങ്ങുമ്പോ എടുത്താൽ കൊടുക്കും. ഇരുപത്തി ആറായിരം എല്ലാ പേപ്പറും ഉണ്ട്. അൻപത്തയ്യായിരം വെച്ചാൽ എന്തായാലും കുറച്ച് വരും. മേശൊരു ആ നല്ല അടിപൊളി വണ്ടി അല്ലേ? പെട്രോൾ ആകുമ്പോ എത്ര മൈലേജ് കിട്ടും?
പതിനെട്ട് വരെ ഉണ്ടാവും.
എന്തായാലും മൈലേജ് കിട്ടും. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ? അടുത്ത വണ്ടി വീണ്ടും വീണ്ടും ചെറിയ കായ്ക്ക് നാനോ. ഞങ്ങളുടെ ഇല്ലേ?
രണ്ടായിരത്തി ഒമ്പത് മോഡല്.
ഒമ്പതാണ്. പേപ്പർ ആയിക്കണോ?
പേപ്പർ കൊല്ലം ലാസ്റ്റ്.
ഇക്കൊല്ലം ലാസ്റ്റിക്കാണ് പേപ്പർ വരുന്നത്.
കുഴപ്പമില്ല.
കിലോമീറ്റർ കാര്യങ്ങള്
കിലോമീറ്റർ അൻപത്തഞ്ച്.
ആ ഓടിയിട്ടുള്ളൂ? അൻപത്തേഴ് ഓടിയിട്ടുള്ളൂ.
ആ മീറ്ററിൽ കാണുന്ന അൻപത്തഞ്ച് ഓടി.
ആ മീറ്റർ കാണുമ്പോൾ പറയണ്ടല്ലേ? ഓണർഷിപ്പ് എത്ര ആയിക്കണോ
ഓണർഷിപ്പ് സെക്കൻഡ് നിലവിലുള്ളത്.
നിലവിലുള്ള അല്ലേ? വേറെ റീപ്ലേസ് ഉണ്ടെന്നാല് തട്ട് മുട്ട അങ്ങനത്തെ മാഞ്ഞാള പരിപാടികളൊന്നുമില്ല.
റീപ്ലേസ് ഒന്നുമില്ല, അങ്ങനൊന്നുമില്ല, ആവുന്നില്ല.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ? കെ എൽ അൻപത്തി തിരുവനന്തപുരമാണല്ലോ അല്ലേ?
തിരൂർ രജിസ്റ്റർ.
ഓക്കെ. സീറ്റ് കാര്യങ്ങളൊക്കെ കുഴപ്പമില്ലാത്ത രീതിയിലുണ്ടല്ലോ അല്ലേ?
ഇല്ല, കുഴപ്പങ്ങളൊന്നുമില്ല, വൃത്തിയുണ്ട്.
എത്ര വണ്ടി കൊണ്ട് ചോദിക്കുന്നുണ്ട്?
ഇത് അൻപത് റുപ്യ ലാസ്റ്റ് ചോദിക്കുന്നത്.
അമ്പതിനായിരം റുപ്യ. ഇത് അമ്പത്തയ്യായിരം, ഇത് അമ്പതിനായിരം റുപ്യ.
ഇത് അൻപത് റുപ്യ.
ആ ലാസ്റ്റ് ചോദിക്കൊണ്ട് കുറച്ച് കൊടുക്കും.
ആ ചെറിയ മട്ടത്തിൽ
ആ എണ്ണക്കായാണ് കുറച്ച് തരും. അതാണ് റെഡി കായ്ക്ക് വണ്ടി ഇറക്കാം.
എണ്ണക്കായ അതന്നെ എണ്ണക്കായ വെച്ച് കൊടുക്കും. റെഡി കൈ വെച്ച് ഒന്നുമില്ല.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല. എത്ര മോഡലാണ്?
രണ്ടായിരത്തി ഒൻപത് മോഡല്
ഒമ്പത് മോഡൽ അല്ലേ? ഫുൾ പേപ്പർ ക്ലിയർ ഉള്ള വണ്ടി അല്ലേ?
ക്ലിയറിലുണ്ട്.
ഓക്കെ. മൈലേജ് എത്ര കിട്ടും പെട്രോൾ ആകുമ്പോ?
മൈലേജ് നാനോ ഇരുപതുണ്ട്, ഇരുപതിൻ്റെ അടുത്തൊക്കെ ഉണ്ട് മൈലേജ് ഉണ്ടാവും.
ആ ആ ഇരുപതാ ലെവലിൽ എന്തായാലും മൈലേജ് പറഞ്ഞു കൊടുക്കാം. മേപ്പോട്ട് എന്തായാലും കിട്ടും. ഇരുപതാകുമ്പോ പറയാറല്ലേ?
ഇരുപത് മൈലേജ് അറിയാം.
ഓക്കെ. അടുത്ത വണ്ടി ചെറിയ കായ്ക്ക് വീണ്ടും ഒരു ബലേനോ.
ബൊലോന രാജാവ്.
ബലേനോ പഴയകാല രാജാവ്. എങ്ങനെ മോഡൽ തന്നെ?
ഇത് രണ്ടായിരത്തി ആറ് മോഡല്.
ആറ് മോഡലാ? പേപ്പർ എത്ര ഉണ്ട്?
പേപ്പർ ഇരുപത്തി ആറ് വരെ പേപ്പറുണ്ട്.
എല്ലാവരും ക്ലിയർ ആണ്.
എല്ലാ പേപ്പറും ക്ലിയർ.
ആ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
കിലോമീറ്റർ ഒന്നേ ഇരുപത് കാണുന്നുണ്ട്.
ഒന്നേ ഇരുപത് ഓടിയിട്ടുണ്ട്.
ആ തിരുവനന്തപുരം സ്കെയിൽ വണ്ണില്
ഇത് തിരുവനന്തപുരം രജിസ്ട്രേഷൻ ആണ്. കെ എൽ വൺ ആണ്. തിരുവനന്തപുരം രജിസ്ട്രേഷൻ ഉള്ള ബലേനടി കിടക്കുന്നുണ്ട്. ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ചെറിയ പമ്പർ ടച്ച് ചെയ്യാണ്ട്
ടച്ചപ്പ് ചെയ്ത് ക്ലിയർ ആക്കണ്ടല്ലേ?
ആ
ഇപ്പൊ തീരുണ്ടാവുള്ളൂ.
പറ്റിയിട്ടുള്ളൂ.
ആ ഓക്കെ. ഓണർഷിപ്പ് എത്ര ആയിക്കണോ
ഓണർഷിപ്പ് നാലായിട്ടുണ്ട് നിലവിൽ നാല്.
നിലവിലുള്ളല്ലേ? വേറെ മേജർ ആക്സിഡന്റ് എന്തെങ്കിലും ഉണ്ടോ?
അങ്ങനത്തെ ഒന്നുമില്ല.
തട്ട് മുട്ട് കാര്യങ്ങളൊന്നും ഇല്ല.
ഇല്ല, അതായത് പറഞ്ഞു കൊടുക്കാം.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് എൺപത്തഞ്ച് റുപ്യ ചോദിക്കുന്നത്.
എട്ട് അഞ്ച് കുറച്ച് കൊടുക്കും.
എട്ടഞ്ച് കുറച്ച് കൊടുക്കും.
റെഡി ആയിക്ക് വണ്ടി ഇറക്കാമല്ലേ?
ഒരു കായ്ക്ക് വണ്ടി ഇറക്കാം.
ഇതുമ്പോ ലോണ് കയറുമോ?
ഇതുമ്മ ലോണ് കയറൂല, പ്രയാസമാണ്.
പ്രയാസമാണല്ലേ? പഴയ മോഡലാകുമ്പോ പ്രയാസമാണല്ലേ?
പഴയ മോഡലൊക്കെ കയറൂല.
പേപ്പറെല്ലാം അഞ്ചു വർഷത്തിനുണ്ട്.
Paper clear. Paper ഇരുപത്താറ് വരെ ഉണ്ടാവും.
എല്ലാവരും ക്ലിയർ ആണ്. ഇനി രണ്ടു വർഷം പാടുണ്ട്. രണ്ട് നാലാവുമ്പോ രണ്ട് വർഷം പാടുണ്ടല്ലേ?
ഇനി രണ്ട് വർഷം ഉണ്ടാവും, രണ്ട് വർഷം ഉണ്ടാവും.
ഓക്കെ. വേറെ മേജർ പരിപാടി കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഇല്ല, അങ്ങനത്തെ ഒന്നുമില്ല. വണ്ടി കുഴപ്പങ്ങളൊന്നുമില്ല.
ഇത് ഫ്യൂൽ ഏതാ? പെട്രോൾ അല്ലേ?
പെട്രോള്
എത്ര മൈലേജ് കിട്ടും?
മതിലേജ് മൈലേജ് എന്ന് പറഞ്ഞാൽ ഒരു പതിനാലൊക്കെ ഉണ്ടാവുള്ളൂ
പതിനാല് ആ ലെവലില് പതിനഞ്ചിന്റെ ഉള്ളിലേക്കായിട്ട് ബലേനക്ക് മൈലേജ് പറയാം അല്ലേ?
ഉണ്ടാവുള്ളൂ. ആ
വേറെ പണികളൊന്നും ഇല്ലല്ലോ. സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്.
പണികളൊന്നുമില്ല, സീറ്റും കാര്യങ്ങളൊക്കെ റെഡി.
നല്ല അടിപൊളി സടാ വണ്ടി അല്ലേ?
ആ
എൺപത്തയ്യായിരം റുപ്യക്ക് സടാ വണ്ടി തിരുവനന്തപുരം രജിസ്ട്രേഷനിലാണ് കൊടുക്കാൻ നമുക്ക് അല്ലേ?
സടാ വണ്ടി കൊടുക്കാം.
ആ അടുത്ത വണ്ടി വീണ്ടും ചെറിയ കായ്ക്ക് അൾട്ടോ. എങ്ങോട്ടില്ലേ എന്റെ
രണ്ടായിരത്തി ആറ് മോഡല്
ആറ് മോഡല് അൾട്ടോ ആണ് കിടക്കുന്നുണ്ട്.
L X.
L X ആണ്. പവർ ഉണ്ടാവില്ല,
ഇല്ല, പവർ സ്റ്റിയറിംഗ് ഇല്ല, എൽ എക്സ് ആണ്.
എ സി ഒരു പരിപാടിയും വരില്ല.
ഇല്ല,
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ എൺപതിനായിരം കാണുന്ന ബോർഡിൽ.
മീറ്റർ കാണുന്നത് പതിനായിരം കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പ് എത്ര ആയിരിക്കും?
ഓണർഷിപ്പ് തേർഡായിട്ടുണ്ട്.
നിലവിലുള്ളത്. വേറെ റീപ്ലേസ് കാര്യങ്ങള് മേജർ പരിപാടിയാണ് എന്തെയുണ്ടോ?
അങ്ങനത്തെ ഒന്നും കാണുന്നില്ല.
ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
എഴുപത് റുപ്യ കൊടുത്ത് ചോദിക്കണത്.
അത്ര ഉള്ളോ? ഏഹ് എഴുപതിനായിരം വണ്ടിക്ക് ചോദിക്കണ്ടേ, എന്തായാലും കുറച്ച് കൊടുക്കും.
ചെറിയ മട്ടത്തിൽ കുറച്ച് കൊടുക്കാം.
കൊടുക്കാറല്ലേ? ലോൺ കയറുന്നാൽ ഈ മുതലുമോ ഇതുപോലെ കയറൂല.
ലോണ് കയറില്ല, ഇതുപോലെ കയറില്ല, മോഡൽ കൂടി കയറും.
ഏഹ് എഴുപതിനായിരം റുപ്യ വെച്ചാണ്ട് ചെറിയ കുറച്ച് തരാ, ലോൺ കയറൂല, റെഡി കായ്ക്ക് വണ്ടി ഇറക്കാറല്ലേ?
അതന്നെ.
പിന്നെ വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, റീപ്ലേസോ കാര്യങ്ങളോ ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
മേജർ കാര്യങ്ങൾ റീപ്ലേസ് അങ്ങനത്തെ ഒന്നുമില്ല. ഇല്ല.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ടയർ കാര്യമൊക്കെ ആവറേജ് ടയറുകളുണ്ട്.
ഓക്കെ. എത്ര പേപ്പർ ഉണ്ടായിരുന്നേ?
പേപ്പർ ഇരുപത്താറ് വരെ ഉണ്ടാവും.
ഇത് ഇരുപത്തി ആറ് വരെ എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
ആ, ക്ലിയർ.
എടുക്കുന്നവർക്ക് ഇനി എണ്ണ അടിക്കണം, ഓടണം.
എണ്ണ അടിക്കുക, ഓടുക.
സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
സീറ്റ് കവറൊക്കെ അടിപൊളി.
അതാണ് നിങ്ങൾ വരുമ്പോ ഒരു മെക്കാനിക്കിനോട് വരാ, ചെക്ക് ചെയ്താ ഉറപ്പരുത്തി വണ്ടി എടുക്കല്ലേ, അത് നമ്മൾ പറയുള്ളൂ അല്ലേ?
ആ, ഉറപ്പുവരുത്തിയിട്ട് വണ്ടി എടുക്കുക. ഓല് ഓടിച്ച് നോക്കുക, ഓടിച്ച് നോക്കിയിട്ട് വണ്ടി എടുക്കുക.
വണ്ടി എടുക്കാം, ഇഷ്ടപ്പെട്ടാലേ വണ്ടി എടുക്കാല്ലേ, അങ്ങനെ നമ്മൾ പറയുള്ളൂ. എന്തായാലും വരുമ്പോ ഒരാളെ കൊണ്ട് വരണ സെക്കൻഡ് ഹാൻഡ് വണ്ടി ആകുമ്പോ വന്നാ പറഞ്ഞല്ലേ?
ഒക്കെ അവർ നോക്കി ഓടിച്ച് റെഡിയാക്കിയിട്ട് മാത്രം കൊണ്ടുപോയാൽ മതി.
ആ എഴുപതിനായിരം രൂപ കൊടുക്കും, എണ്ണക്കായി കുറച്ചും കൊടുക്കും.
എണ്ണക്കായി കുറച്ച്.
ആ അതാണ്. പതിനെട്ടായാലും മൈലേജ് കിട്ടൂലേ?
ആ, അതിനെട്ടാ ആൾട്ടോ കിട്ടും.
ആ പതിനേഴ് വേണ്ട എന്തായാലും പെട്രോൾ മൈലേജും കിട്ടും. ഓക്കെ. അടുത്ത വണ്ടി വാഗണർ എങ്ങോട്ടില്ലേ?
രണ്ടായിരത്തി ഏഴ് മോഡല് വാഗനാറ്.
ഏഴ് മോഡല് വാഗണറാണ്. പേപ്പർ എത്ര ഉണ്ട്?
നാല് വർഷം കൂടി പേപ്പർ ഉണ്ടാവും.
നാല് വർഷം പാടെ പേപ്പർ ഉണ്ട് ഇപ്പൊ നിലവില്.
നിലവിൽ നാല് വർഷം പേപ്പർ.
ഇത് ഏതാ L X I L ഉണ്ട്?
ഇത് A C power steering.
A C power steering വരുന്ന എൽ എക്സ് ഐ ആണ് വരുന്നത്.
ആ,
ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ ഒന്നേ ഇരുപതിൽ കാണുന്നുണ്ട് മീറ്ററിൽ മീറ്ററിൽ ആ, ഓണർഷിപ്പ് രണ്ട്.
മീറ്റർ കാണുന്ന ഒന്നേ രൂപയാണ്. ഓണർഷിപ്പ് എത്ര ആയിക്കണമെന്നല്ലേ? രണ്ടായിട്ടുള്ളൂ. റീപ്ലേസ് ഉണ്ടെന്നാല്
ചെറിയൊരു സ്ക്രാച്ച് ഉണ്ട് ഗ്ലാസ്സിന്,
ആ മെയിൻ ക്ലാസ് വരണ്ട്, പൊട്ടിക്കാണ്ട് മാറ്റിയിട്ടൊന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്ക.
ചെറിയൊരു. ഇല്ലില്ല,
ടയർ ഫ്രണ്ടിൽ കുറച്ച് കമ്മിയാണ്, ബാക്കിൽ പിന്നെ ഒരു ആവറേജ് ഉണ്ടല്ലോ അല്ലേ?
ആവറേജ് ടയറുകളൊക്കെ എല്ലാം ഉണ്ട്.
ഓക്കെ. സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
സീറ്റ് കാര്യങ്ങളൊക്കെ റെഡി. വൃത്തിയുള്ള വണ്ടി, ചുരുക്കുണ്ട്.
കാണാനും ചൊറുക്കുണ്ട്, എല്ലാം കൂടി ഉഷാറ്. എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നതല്ലേ?
ഇത് നമ്മൾ ചോദിക്കണ ഒന്നേ പത്ത്,
ഒരു ലക്ഷത്തി പത്തായിരമാണ് ഈ വണ്ടിക്ക് ചോദിക്കണേ.
പത്തായിരം റുപ്യ.
അത് ആ തെർച്ചിക്കണ് കുറക്കുവോ?
തീർച്ചയായും തീർച്ചയായിട്ടും കുറച്ചുള്ളൂ, ചെറിയ മാറ്റത്തെ കുറച്ചു.
ആ ചെറിയ വണ്ടത്തിൽ കുറച്ചൊക്കെ വണ്ടി എടുത്ത് തരുമല്ലോ അല്ലേ?
ആ, അതെ.
ലോൺ കയറില്ല പറ്റുമ്പോ?
ലോണ് അൻപത് രൂപ ഷർട്ട് കയറും.
ആ ഷർട്ട് ലോൺ അമ്പതിനായിരം കയറും. അപ്പൊ ഏകദേശം ഒരു പത്തറുപതിനായിരം ഉറുപ്പ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം.
ഒരു അമ്പത്തയ്യായിരം മതി, ബാക്കി പിന്നെ എന്തായാലും കുറച്ച് തരുമല്ലോ അല്ലേ? ഇതേ പെട്രോൾ മാത്രം മൈലേജ് കിട്ടും.
ഇത് പെട്രോള് മൈലേജ് എന്ന് പറഞ്ഞാൽ പതിനഞ്ച് പതിനാലിൻ്റെ ഇടയിൽ.
പതിനഞ്ചിന്റെ ഉള്ളിലേക്കായിട്ട് നമുക്ക് മൈലേജിന്റെ കാര്യം പറയാം. വന്നോളി, ചെക്ക് ചെയ്ത് ഉറപ്പെടുത്തി വണ്ടി എടുത്തോളൂ അല്ലേ? ഫുൾ ഇരുപത്തിയേഴ് എല്ലാ പേപ്പറും ക്ലിയർ ആണ് അല്ലേ?
ഉറപ്പെടുത്ത വണ്ടി എടുക്കുക. Paper okay.
എല്ലാം ക്ലിയർ ആണല്ലോ അല്ലേ? അടുത്ത വണ്ടി ജീപ്പ് ഉണ്ട്, പഴയകാല കൊമ്പൻ രാജാവ്, മരമൊക്കെ കയറുന്ന വണ്ടി അല്ലേ?
ആ, ഇത് തൊണ്ണൂറ്റിയാറ് മോഡല്,
എങ്ങനെ മോഡൽ വരുന്നത്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് മോഡൽ ജീപ്പാണ്.
തൊണ്ണൂറ്റിയാറ് മോഡൽ ജീപ്പ്.
പേപ്പർ എത്ര ഉണ്ട്?
പേപ്പർ ഇരുപത്തി ആറ് വരെ ഉണ്ടാവും.
ഇരുപത്തി ആറ് എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
ക്ലിയർ.
കിലോമീറ്റർ
കിലോമീറ്റർ ഒന്നിന് മേലെ ഓടിയിട്ടുണ്ട്.
എന്തായാലും ഓടി ഉണ്ടാവും. ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെ
ഓണർഷിപ്പ് രണ്ട് നാലായിട്ടുണ്ട് നിലവിൽ നാല്.
നിലവിലുള്ളത് അല്ലേ? പിന്നെ മേജർ ആക്സിഡന്റ് പറയാനില്ലല്ലോ അല്ലേ?
ആക്സിഡന്റ് ഒന്നും പറയാനില്ല. സീറ്റ് കാർ സിംഗിൾ സീറ്റാണ്.
സിംഗിൾ സീറ്റ് വെച്ചിട്ടുണ്ട്.
ആ, സിംഗിൾ സീറ്റ് ഉണ്ട്.
ഇന്ത്യയിലൊക്കെ എല്ലാ സെറ്റപ്പ് ചെയ്തോളൂ, മണിയറ മാതിരി ചെയ്തോളൂ അല്ലേ?
ആ, കൊടുത്തുള്ള സാധനമൊക്കെ എല്ലാം ക്ലിയർ ഉണ്ട്.
നൂറ് ഇങ്ങനെ പുടുത്തുള്ള ആ സംഭവം ചെയ്തോളൂ. നൂറ് കാരിയർ കാര്യങ്ങൾ അതുണ്ട്, ടയർ കാര്യങ്ങൾ അതുണ്ട്, എല്ലാം ഉണ്ട്.
ടയർ ടയർ ഭാഗമൊക്കെ ഫുള്ള് എല്ലാ ഭാഗമുണ്ട്.
ഉഷാറാണ്. പാച്ച് വർക്കിംഗ് ഉണ്ടോ?
പാച്ചർക്കൊന്നുമില്ല, തുരുമ്പ് അങ്ങനത്തെ ഒന്നുമില്ല.
തുരുമ്പ് കരിമ്പ് അങ്ങനത്തെ സാധനങ്ങളൊന്നും ഇല്ല. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
എത്ര ചോദിക്കുന്നുണ്ട്?
വണ്ടി വന്ന പോലെ ഓടിച്ച് നോക്കാണ്ട് നോക്കുക.
ആ ക്വാളിറ്റി നോക്കി ഇഷ്ടപ്പെട്ടൊരു വണ്ടി എടുക്കുക.
ഇത് മാത്രം എടുത്താൽ മതി.
അതാണ്. എത്ര വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്?
ഒന്നേ അറുപത് ചോദിക്കണത്,
ഒന്നറുപത് കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കും.
റെഡി ആയി ഇറക്കാൻ പറ്റുള്ളൂ.
റെഡി. അടവ് പ്രയാസമായിരിക്കും, നോക്കാം,
പ്രയാസകരല്ലേ? നോക്കാം നമുക്കല്ലേ. വരികയാണെങ്കിൽ നമുക്ക് സെറ്റിലോടെ മുട്ടിച്ച് നോക്കാൻ പറ്റുമെങ്കിൽ കിട്ടും.
നോക്കി നോക്കാം,
അല്ലെങ്കിൽ റെഡി ആയിക്ക് ഒന്ന് അറുപത് വെച്ചാണ്ട് അതിൽ കുറച്ചിട്ടും തരുമല്ലോ അല്ലേ?
കൊടുക്കാം.
ഇത് എത്ര മൈലേജിനും ഡീസൽ ആവുമ്പോ?
ഡീസൽ പന്ത്രണ്ട് ഉണ്ടാവും, പന്ത്രണ്ട് പതിമൂന്നിനുള്ളിൽ
ആ ആ ഒരു ഇന്നോവന്റെ മൈലേജ് എന്തായാലും കിട്ടും. ആ ലെവലോട് പറയണ്ടല്ലേ? നല്ല ജംപ ഏത് മലയും ഒന്ന് കയറും.
അത് കയറിപ്പോവും.
ആ അതാണ് ഇതിന്റെ ഒരു മെച്ചം വരുന്നത്.
ഇത് മെച്ചതാണ്.
അടുത്ത വണ്ടി വീണ്ടും maruthi എണ്ണൂറ്. എങ്ങനെ ഇല്ലേ?
ഇത് രണ്ടായിരത്തി രണ്ടായിരത്തി ഏഴ് മോഡൽ വണ്ടി.
രണ്ടായിരത്തി ഏഴ് മോഡലുണ്ട്.
ആ,
ഓക്കെ, എത്ര പേപ്പർ ഉണ്ട്?
എ സി ഉണ്ട്, എം ബി എഫ് എഞ്ചിനാണ്,
ആ എം പി എഫ് ഐ ആണ്, എ സി ഉള്ള വണ്ടിയാണ്.
എ സി ഉള്ള വണ്ടിയാണ്.
പേപ്പർ എത്ര വേണ്ടത്?
പേപ്പർ ഇരുപത്തി ഇരുപത്തി ഏഴുണ്ടാവും, ക്ലിയറാണ്.
ഇരുപത്തിയേഴുണ്ടോ? ഇരുപത്തിയേഴ് എല്ലാ പേപ്പറും ക്ലിയർ ആണ്. ഓക്കെ, കിലോമീറ്റർ ആരും പറയാൻ പറ്റുമോ?
കിലോമീറ്റർ നോക്കിയിട്ടില്ല, നോക്കിയാ നോ നോക്കി പറഞ്ഞു.
ആ നോക്കി പറഞ്ഞു കൊടുക്ക. ഓണർഷിപ്പ് എത്ര ഉണ്ടോ?
ഓണർഷിപ്പ് രണ്ട്.
രണ്ടാം നിലയിലുള്ളത്.
പിന്നെ മെയിൻ ക്ലാസ് ചെറിയ സ്ക്രാച്ച് ഉണ്ട്, ആ ചെറിയ സ്ക്രാച്ച് ഉണ്ട്.
ആ മെയിൻ ഗ്ലാസ്സിന് ഇങ്ങനെ വരാണ്ടല്ലേ? ആ ഇവിടെ കല്ലടിച്ചിട്ട് ചെറിയ സ്ക്രാച്ച് ഗുണങ്ങളോ മാറ്റിയിട്ടില്ല.
വേറെ അലമ്പോളൊന്നും വണ്ടിക്കില്ല, ഇല്ല.
മേജർ കാര്യങ്ങളൊന്നും ഇല്ല.
ടയർ ഭാഗമുണ്ട്, അത്യാവശ്യം ടയർ ഭാഗമൊക്കെ ഉണ്ട്.
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്.
സീറ്റുകാരൊക്കെ സാറ്.
എത്ര വണ്ടികൾ ചോദിക്കുന്നതല്ലേ?
ഇത് എൺപത് രൂപ ചോദിക്കണത്.
എൺപത് റുപ്യ കുറച്ച് കൊടുക്കും.
ആ, കുറച്ച് കൊടുക്കും.
ലോണ് കയറില്ലല്ലോ, റെഡി ആയിക്കാറ് പ്രയാസമാണല്ലേ?
ലോണ് കയറാൻ പ്രയാസമാണ്.
എൺപത് റുപ്യേന്റെ വണ്ടിക്ക് എന്തെങ്കിലും കുറച്ച് തരും, റെഡി ആയിക്ക് വന്ന് ഇറക്കിക്കോളി. ചെക്ക് ചെയ്തോളി, എടുത്തോളി അല്ലേ?
ചെക്ക് ചെയ്യുക, ഓടിച്ച് നോക്കുക, എന്നിട്ട് ചെക്ക് ചെയ്ത് ഇഷ്ടപ്പെട്ട എടുക്കുക.
ഇഷ്ടപ്പെട്ട എടുക്കുക. എം പി എഫ് ആണ് വരുന്നത്.
എം ബി എഫ് എഞ്ചിൻ.
വേറെ പണികളൊന്നും ഇല്ല, നമ്മളെ കണ്ട പണികളൊന്നും ഇല്ല.
പണികളൊന്നുമില്ല, കണ്ട പണികളില്ല.
എ സി ഉണ്ട്. A C working Working ആണല്ലോ അല്ലേ?
A C working.
തണുപ്പുണ്ട്, ഈ മയത്ത് തണുക്കും ഉണ്ടാവുമല്ലോ അല്ലേ?
ഈ മണിക്ക് നല്ല തണുപ്പുണ്ടാവും, ചൂടത്ത് കുറച്ച് തണുപ്പ് കുറയും.
ആ അതാണ്. ഓക്കെ, അടുത്ത വണ്ടി ഷവർലെറ്റിന്റെ ബീറ്റ്.
ബീറ്റ് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല്.
എങ്ങനെ പന്ത്രണ്ടാം മോഡലുണ്ട് അല്ലേ?
ആ, പേപ്പർ ഇല്ല, പേപ്പർ ആയിട്ടില്ല, പേപ്പർ ടൈമുണ്ട്.
പേപ്പർ എത്ര ഉണ്ട്? ആയിട്ടില്ലല്ലോ, ആയിട്ടില്ലല്ലോ, ആണല്ലോ ഉള്ളൂ. ഇത് കിലോമീറ്റർ കാര്യങ്ങള്
കിലോമീറ്റർ ഒന്നേ പത്ത് ഓടിയിട്ടുണ്ട്.
ഓടിയുണ്ട്. ഓണർഷിപ്പിന്റെ കാര്യം നിലവിലുള്ളത്.
ഓണർഷിപ്പ് സെക്കൻഡ്, നിലവിൽ സെക്കൻഡ് ഉണ്ട്.
റീപ്ലേസ് എന്നാൽ ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
റീപ്ലേസുകളൊന്നുമില്ല, ഇല്ല. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണതല്ലേ?
ഇത് ഒന്നേ രൂപ ചോദിക്കുന്നുണ്ട്.
ഒന്ന് ഇരുപതിന് കുറച്ച് കൊടുക്കും.
എന്തേ ചെറിയ മണ്ടർ കുറച്ച് കൊടുക്കാം.
ആ ഇതുമ്മ ലോൺ കയറൂല അതെ?
ഇതുമ്മൽ സേട്ട് ലോണ് നോക്കാം, നോക്കാന്നുള്ളൂ.
ആ നോക്കാം നമുക്കല്ലേ. ആ കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ ഓലെ പ്രൊഫൈലോ ആയിട്ട് സെറ്റ് ലോൺ കിട്ടും. നമ്മൾ നോക്കും, മൈനസ് മാക്സിമം ചെയ്തു തരും.
മാക്സിമം ചെയ്ത്
ചെക്ക് ചെയ്തെടുത്തോളി. അതേമാതിരി സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
സീറ്റ് കവറൊക്കെ അടിപൊളി സീറ്റ് കവറൊക്കെ.
എല്ലാം ഉഷാറാണല്ലേ? A C power steering four door window വരും, two door window വരും.
വണ്ടി വണ്ടി ഇല്ല, two door
എ സി ഒക്കെ വർക്കിംഗ് അല്ലേ?
എ സി വർക്കിംഗ് എല്ലാ ഭാഗം ഇല്ല ഇല്ല.
എല്ലാം ക്ലിയർ. റീപ്ലേസ് വേറെ പരിപാടി ഒന്നും ഇല്ലല്ലോ. ഇത് ഡീസൽ പെട്രോളാ?
ഡീസൽ ഇരുപത് മൈലേജ് ഉണ്ടാവും, പതിനെട്ട് ഇരുപതിൻ്റെ ഉള്ളിൽ.
എത്ര മൈലേജ് കിട്ടും? എന്തായാലും മൈലേജും കിട്ടും, എന്തായാലും കിട്ടുമല്ലോ അല്ലേ? അടുത്ത വണ്ടി നാനോ കേട്ടോ. എങ്ങോട്ടില്ലേ?
രണ്ടായിരത്തി പതിമൂന്ന് മോഡല്.
പതിമൂന്ന് മോഡൽ നാനോ. ഇത് ട്വിസ്റ്റ് അല്ലല്ലോ.
A C power steering power window.
ആ to Two door window വരുന്ന വണ്ടി.
ആ,
സീറ്റുകാരൊക്കെ അല്ല ഉഷാറാണല്ലോ അല്ലേ?
സെൻട്രൽ ലോക്ക് ഉണ്ട്.
സെൻട്രൽ ഉണ്ടോ?
ആ,
ആ സീറ്റർ അല്ല, സീറ്റർ ഉഷാറാണ്. സ്വർണ്ണ കളർ വണ്ടി.
സ്വർണ്ണ കളർ വണ്ടി.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഈ വണ്ടിക്ക് ചോദിക്കുന്നത് തൊണ്ണൂറ് രൂപ.
തൊണ്ണൂറായിരം ചോദിക്കുന്നുണ്ട്.
ആ ആ ചെറിയ ചെറിയ ഇതുണ്ടാവുള്ളൂ, ഓവറായിട്ടുണ്ടാവില്ല.
അത് കുറക്കാനുള്ളതാണ്, നെഗോഷ്യബിൾ റേറ്റ്. ആ ഓക്കെ, ചെറിയ വണ്ടിയിൽ കുറച്ച് വരും.
ആ, ഇതുപോലെ അൻപത് രൂപ വരെ കയറും.
ഇതിപ്പോ ലോൺ കയറുന്നാല് ആ തൊണ്ണൂറ് രൂപ വണ്ടിക്ക് അമ്പതിനായിരം രൂപ ലോൺ കയറും.
അമ്പതിനായിരം രൂപ.
നാപ്പതിനായിരം മുടക്കാണ്ടോ നിങ്ങൾക്ക് ഈ നാനോ കൊണ്ടുപോകാം. പതിമൂന്ന് മോളിലാണ്. A C power steering two door window central lock ഒക്കെ വരുന്ന വണ്ടി അല്ലേ? ടയർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ടയർ കാര്യങ്ങളൊക്കെ സാറ്
ടയർ കാര്യങ്ങളുണ്ട്, സീറ്റാർ ഉഷാറാണ്, എല്ലാം കൊണ്ടും ഉഷാറ്.
എല്ലാം കൊണ്ടും സാറ്.
ഇതിപ്പോ റീപ്ലേസ് കാര്യങ്ങളൊന്നും ചെയ്യല, ഒന്നും ചെയ്യല, എണ്ണ അടിച്ച് ഓടിയാൽ മതി.
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. ഇല്ല, എണ്ണ അടിച്ച് ഓടിയാൽ മതി.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോള് ഇരുപതിൻ്റെ ഉള്ളിൽ, ഇരുപതിൻ്റെ ഉള്ളിൽ.
ആ ലെവലില് മൈലേജ് കിട്ടുമല്ലോ അല്ലേ? ആ ഓക്കെ. അടുത്ത വണ്ടി സെവൻ സീറ്റ് ടവേര, നല്ല അടിപൊളി വണ്ടി അല്ലേ?
സെവൻ സീറ്റ് വരാം, എയ്റ്റ് സീറ്റ് വരാം, എയ്റ്റ് സീറ്റ്, എട്ട് സീറ്റ്.
ഏഹ് എട്ട് സീറ്റ് ആണല്ലേ? ഏഹ് സെവൻ അല്ലേ എട്ടാണത്? ആ എങ്ങനെ മോഡലിരുന്നല്ലേ?
ഇത് രണ്ടായിരത്തി ആറ് മോഡല്.
ആറ് മോഡലാണ്. എത്ര വരെ പേപ്പർ ഉണ്ട്?
രണ്ട് വർഷം പേപ്പർ ഉണ്ടാവും.
ഇനിയിപ്പോ നിലവിലുണ്ട്.
രണ്ട് വർഷം ഇരുപത്താറ് പേര് പേപ്പർ ഉണ്ടാവും.
ഇപ്പൊ ഇരുപത്തിനാല് ഇരുപത്തി ആറ് വരെ പേപ്പർ ഉണ്ടാവും. അപ്പൊ ആ ആ ഫോർ ഡോർ വിൻഡോ വരുമോ?
A C power steering. ഫോറില്ല, വിൻഡോ ഇല്ല, എ സി പവർ സ്റ്റിയറിംഗ് മാത്രം.
ഫോർ ഇല്ല, മാത്രം വരുന്ന വണ്ടിയാണ് അല്ലേ? ഓക്കെ. കിലോമീറ്റർ ഓടിക്കണമെന്നല്ലേ?
കിലോമീറ്റർ അതിൽ കാണും ഒന്ന് ഇരുപത്.
മീറ്റർ കാണുന്ന നമ്മൾ പറയുന്നുണ്ട്.
ആ, ഒന്ന് ഇരുപത്.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ നിലവിലുള്ളല്ലേ?
ഓണർഷിപ്പ് തേർഡ്.
വേറെ റീപ്ലേസുകൾ എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസുകളൊന്നും കാണുന്നില്ല.
മേജർ ആക്സിഡന്റ് ഒന്നും ഇല്ലല്ലോ. മെയിൻ ഗ്ലാസും കൂടി മാറിയില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല,
വേറെ മേജർ ആക്സിഡന്റ് കുറ്റിയപ്പുറം പറ്റില്ലല്ലോ.
അങ്ങനത്തെ ഒന്നും പോയിട്ടില്ല.
ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഈ വണ്ടിക്ക് ഒന്നേ നാൽപ്പത് ചോദിക്കുന്നുണ്ട്. എന്താ ചെറിയ വണ്ടിക്ക് കുറച്ച് കൊടുക്കാം.
കുറച്ച് കൊടുക്കും. ഒരു ലക്ഷത്തി നാപ്പതിനായിരത്തിൽ കുറച്ച് കൊടുക്കും. രണ്ടായിരത്തി ആറ് മോഡലിൽ ഇരുപത്തി ആറ് എല്ലാ പേപ്പറും ക്ലിയർ ഉള്ള വണ്ടി കേട്ടോ. ഫുൾ പക്ക ക്ലിയർ വണ്ടി അല്ലേ?
ആ, ഇപ്പോൾ സ്റ്റാർട്ടിങ് ക്ലിയർ റെഡിയായി എല്ലാം അടവ് കിട്ടും.
ഒന്ന് നാപ്പിൽ കുറച്ച് കൊടുക്കുക. റെഡി ആയിക്കൽ ഇറക്കാൻ പറ്റുള്ളൂ.
ചെറിയ അമ്പത് രൂപ എൻ്റെ അടുത്ത് അടവ് സേട്ടു സേട്ടും ചെയ്തു.
ആ അമ്പത് അറുപതൊക്കെ നമുക്ക് സീട്ട് ലോൺ ചെയ്ത് കൊടുക്കാം. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യാലോ അല്ലേ? ഇതിപ്പോ ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഡീസൽ ഒരു പതിനഞ്ചിൻ്റെ ഉള്ളിലുണ്ടാവും.
ആ ലെവലിൽ മൈലേജും കിട്ടും, ധൈര്യമായിട്ട് പറയും ചെയ്യാലോ അല്ലേ?
ഡീസലാണ്.
ഡീസലാണ് മൈലേജ് ഉണ്ട്. എട്ട് സീറ്റ് വണ്ടിയാണ് അല്ലേ?
എട്ടിച്ച് കല്യാൺ ട്രിപ്പ് സ്കൂൾ പറ്റൊക്കെ എല്ലായിടത്തും പോവാം.
ഫാമിലിക്ക് പറ്റും, കല്യാണ ട്രിപ്പും പറ്റും, സ്കൂൾ ട്രിപ്പും എല്ലാം പറ്റും, എല്ലാം എടുക്കാലോ അല്ലേ? ആ അതാണ്. അടുത്ത വണ്ടി വീണ്ടും ചെറിയ കായിന്റെ വണ്ടി, സാൻഡ്രോ.
സാൻഡ്രോ രണ്ടായിരത്തി ആറ് മോഡല് മോഡൽ സാൻഡ്രോ.
രണ്ടായിരത്തി ആറ് മോഡൽ സാൻഡ്രോ ആണ്. എത്ര വരെ പേപ്പർ ഉണ്ട്?
ഇരുപത്തി ആറ് വരെ പേപ്പർ ഉണ്ടാവും.
ഇരുപത്തി ആറ് വരെ എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
ക്ലിയർ ആണ്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
കിലോമീറ്റർ നോക്കിയിട്ടില്ല, നോക്കാം.
നോക്കാം, പിന്നെ കറക്റ്റ് പറഞ്ഞു നോക്കാമല്ലേ?
ആ, ഓണർഷിപ്പ് തേർഡ് ആയിട്ടുണ്ട് നിലവിൽ തേർഡ്.
ഓണർഷിപ്പ് എത്ര ആയിക്കോണം എന്നാല് ഇപ്പൊ നിലവിലുള്ളത്? റീപ്ലേസ് കാര്യം എന്തെയുണ്ടോ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാമല്ലേ? ഓക്കെ, മേജർ കാര്യങ്ങളൊന്നുമില്ല.
മേജർ കാര്യങ്ങളൊന്നുമില്ല. വണ്ടി വൃത്തിയുണ്ട്.
എത്ര വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്? ആ അതെ, വൃത്തിയുള്ള വണ്ടി.
എൺപത്തഞ്ച് രൂപ ചോദിക്കുന്നുണ്ട്.
എട്ട് അഞ്ച്, അത് കുറച്ച് കൊടുക്കും.
എട്ടഞ്ച് ചെറിയ വാഹനം കുറച്ച് കൊടുക്കാം.
ലോണ് കാര്യങ്ങളൊക്കെ തന്നെ?
ലോണ് കിട്ടൂല.
ആ റെഡി കായ്ക്ക് വണ്ടി കിട്ടുമല്ലോ അല്ലേ?
റെഡി ആയിക്ക്
ഓക്കെ, എൺപത്തയ്യായിരം ചോദിച്ചോണ്ട് എന്തായാലും കുറച്ച് കൊടുക്കാം. റെഡി കായ്ക്ക് വണ്ടി ഇറക്കാം. ആറ് മോളിൽ ഇരുപത്തി ആറ് എല്ലാ പേപ്പറും ക്ലിയർ ഉള്ള വണ്ടി അല്ലേ?
ക്ലിയറിൽ വണ്ടി പക്ക വണ്ടി.
ഫുൾ പക്ക വണ്ടി അല്ലേ? പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ ഒരു പതിമൂന്ന് പതിനാല് രൂപ ഉണ്ടാവുള്ളൂ.
മൈലേജും കിട്ടുമല്ലോ അല്ലേ? ഓക്കെ. അടുത്ത വണ്ടി നല്ല അടിപൊളി ഫാനൊക്കെ വെച്ച ഒമ്നില്ലേ?
ആ, ഓമിനി.
എങ്ങനെയില്ലേ?
ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡല്.
പതിനൊന്ന് മോഡലുണ്ട്.
പതിനൊന്ന് മോഡൽ എയ്റ്റ് സീറ്റ് ഓമിനി.
എട്ട് സീറ്റാണ് അല്ലേ?
ആ, എട്ട് സീറ്റ്.
ആ, എട്ട് സീറ്റ് ഒമ്നിയാണ്. ഫാന് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓമിനിയാണ്.
സീറ്റുകാരൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
സീറ്റ് കാറൊക്കെ ഉഷാറുണ്ട്.
മുമ്പിൽ ഗ്രില്ല് വെച്ചുകൊണ്ടോ നെറുവില് കാരിയർ കാര്യങ്ങൾ അതുണ്ട്.
ഗ്രില്ലുണ്ട്, കാരിയർ അതുണ്ട്.
സ്കൂൾ ട്രിപ്പിന് പറ്റിയ വണ്ടിയാണ് അല്ലേ?
സ്കൂൾ ട്രിപ്പിന് ഓടാ.
ആ, അതെ അതെ. കിലോമീറ്റർ ഓടിക്കണെന്നാലേ
കിലോമീറ്റർ അതിൽ കാണുന്ന തൊണ്ണൂറ് ആ ലോഡുണ്ട്.
ആ ലെവലിൽ ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പ്
ഓണർഷിപ്പ് തേർഡ് ഓണറാണ് നിലവിലുള്ളത്.
നിലവിലുള്ള അല്ലേ? റീപ്ലേസുകളുണ്ടോ?
റീപ്ലേസുകളൊന്നുമില്ല. ചെറിയ ടച്ച് ചെയ്യാണ്ട്, വേറെ കുഴപ്പങ്ങളൊന്നും.
ടച്ച് ചെയ്ത് ക്ലിയർ ആക്കാണ്ട് ഇന്നലെ വന്നിട്ടുള്ളൂ. അപ്പൊ
ആ, വേറെ
മേജർ പരിപാടി ഒന്നുമില്ലല്ലോ?
മേജർ ഇടികളും കുത്തുകളൊന്നുമില്ല, അങ്ങനത്തെ ഒന്നുമില്ല.
അതൊന്നും ഇല്ലല്ലോ അല്ലേ? എത്ര വണ്ടിക്ക് ചോദിക്കുന്നതല്ലേ?
ഈ വണ്ടിക്ക് ഒന്ന് ഇരുപത്തഞ്ചാണ് ചോദിക്കുന്നത്.
ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരമാണ് പതിനൊന്ന് മോളം ഒമ്നിക്ക് എട്ട് സീറ്റ് വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്.
ഇരുപത്തയ്യായിരം ഓമിനിക്ക് ചോദിക്കുന്നത്. എയ്റ്റ് സീറ്റ് വണ്ടി.
അതിലെന്താ കുറച്ച് കൊടുക്കും.
അതിലെന്തെങ്കിലും ചെറിയ മട്ടം കുറച്ച് കൊടുക്കും.
ഇതിമെന്താ ലോൺ കയറില്ല എന്നാലേ?
ഇതുമേ ലോണ് കയറും.
എത്ര കയറും ഇപ്പൊ?
ഇത് സേട്ടു ഒരു ഉറുപ്പ്യ കയറില്ല, ഒരു എഴുപത് ഉറുപ്പ്യൊക്കെ കയറും.
ഉറപ്പ് കയറുമോ? എഴുപത് റുപ്യ ലെവലിൽ എന്തായാലും കയറും. ഒരു അമ്പതിനായിരം മുടക്കാണെങ്കിൽ എട്ട് സീറ്റ് ഒമ്നി, അത് ഗ്രില്ല് കാര്യങ്ങള് നുറുവില് കാരിയർ കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി കൊണ്ടാകാം അല്ലേ?
അല്ലെങ്കിൽ വണ്ടി കാരിയറുണ്ട്,
നല്ല ദമ്ണ് ജംട്ട വണ്ടി അല്ലേ?
എംടം വണ്ടി, ഫാനുകളുണ്ട്, സീറ്റ് സീറ്റ് കവറൊക്കെ ഉണ്ട്.
ഫാനൊക്കെ ഉള്ള വണ്ടി. ആ, എല്ലാം ഉണ്ടല്ലേ? സീറ്റുകാർ ഉഷാറാണ്. എട്ട് സീറ്റ് വണ്ടിയാണ്.
എട്ട് സീറ്റ് വണ്ടിയാണ്.
ടയർ കാര്യങ്ങൾ കുഴപ്പമില്ലാത്ത ടയർ കാര്യങ്ങൾ അതുണ്ട്. പാച്ച് വർക്കിംഗ് ഒന്നും ഇല്ലല്ലോ?
എല്ലാ ഭാഗങ്ങളും പേച്ചറുകളൊന്നുമില്ല. ചെറിയ രംഗെങ്കിൽ വൃത്തിയാക്കാം, ക്ലിയർ ആക്കാണ്ട് ഇപ്പോൾ വന്നിട്ടുള്ളൂ.
ടച്ച് ചെയ്ത് ക്ലിയർ ആക്കാണ്ടല്ലേ വന്നിട്ടുള്ളൂ. ഓക്കെ. ഇത് പെട്രോൾ ആകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
മൈലേജ് ഒരു പന്ത്രണ്ട് പതിമൂന്നിനുള്ളിൽ.
ആ ലെവലിൽ മൈലേജും കിട്ടും. Okay okay. അടുത്ത വണ്ടി വീണ്ടും ഒരു അൾട്ടോ ആണ്, ചുവപ്പ് കളർ.
ചുവപ്പ് കളറ്, രണ്ടായിരത്തി പത്ത് മോഡല്,
പത്ത് മോഡൽ എൽ എക്സ് ഐ ഒക്കെ വരുന്നുണ്ട്.
എൽ എച്ച് ഐ, ഒരു രണ്ട് വിൻഡോ ഉണ്ട്.
L X I two door window ചെയ്തൂണോ?
Two door ചെയ്തതല്ല, എം ടി ഡി വണ്ടിയാണ്.
എം ടി അപ്പൊ അങ്ങനെ ലിമിറ്റഡ് ആയിട്ട് വരുന്നതാണ്.
എം ടി ഡി ഉണ്ട്.
ആ, ടു ഡോർ വിൻഡോ ഉള്ള വണ്ടിയാണ്. പത്ത് മോഡൽ എൽ എക്സ് ഐ ആട്ടോ.
ടു ഡോർ
A C power steering two door window ഉള്ള വണ്ടി.
വിൻഡോ ഉള്ളത്.
കാര്യങ്ങളൊക്കെയാണ്.
കിലോമീറ്റർ തൊണ്ണൂറ്റഞ്ച് ഓടിയിട്ടുണ്ട്. ഇതിൽ കാണുന്ന മീറ്ററിൽ തൊണ്ണൂറ്റി ഓടുന്ന കാണുന്നുണ്ട്.
മീറ്റർ കണ്ട് തൊണ്ണൂറ്റയ്യായിരം ആണ്. ഓക്കെ. ഓണർഷിപ്പ് എത്ര ആയിക്കണോ നിലവിലുള്ളത്?
ഓണർഷിപ്പ് തേർഡ് ആയിട്ടുണ്ട്, തേർഡാണ്.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, പറഞ്ഞു കൊടുക്കാം.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. സീറ്റുകാരൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
സീറ്ററൊക്കെ നല്ല അടിപൊളി വണ്ടി.
അതാണ്. ടയറ് കാര്യങ്ങൾ അതും ഉണ്ട്.
ടയറ് ആവറേജ് ടയറൊക്കെ ഉണ്ട്.
ഉണ്ട്. എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നത്?
ഇത് ഒന്ന് ഇരുപത്തഞ്ച് ചോദിക്കണത്.
ആ,
നമുക്ക് എന്താ ചെറുതായിട്ട് മറിച്ച് കുറച്ച് കൊടുക്കാം,
ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തിൽ എന്തായാലും കുറച്ച് കൊടുക്കും.
ചെറുതായിട്ട് കുറച്ച് കൊടുക്കാം.
ലോണുകൾ കയറും ഈ വണ്ടിമ്മ?
ലോണ് കയറും.
കയറും. എത്ര കയറും?
ലോൺ ഒരു എഴുപത് ഉറുപ്പ്യൻ്റെ അടുത്ത് കയറും.
എഴുപത് റുപ്യേന്റെ അടുത്ത് എന്തായാലും ലോൺ കയറും.
സേട്ട് ലോണ് കയറും.
സീട്ട് ലോൺ കയറും അല്ലേ? ഓക്കെ. എന്തായാലും ഒരു പത്തറുപത് റുപ്യ അമ്പത് റുപ്യ ഉണ്ടെങ്കിൽ അൾട്ടോ കൊണ്ടുപോകാം. A C power steering two door window ഉള്ള വണ്ടി, പത്ത് മോഡൽ വണ്ടി അല്ലേ?
പത്ത് മോഡൽ വണ്ടി ക്ലിയർ കണ്ടി എണ്ണടിച്ച് ഓടിയാണ്ട്.
ഫുൾ ക്ലിയർ വണ്ടി. എണ്ണ അടിച്ച് ഓടിയാൽ മാത്രം മതി. പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ ഒരു പതിനെട്ടുണ്ടാവും
ആ ലെവലിൽ മൈലേജ് ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. സാധാരണ റോട്ട് ഓടുമ്പോൾ കിട്ടണ്ട നമ്മൾ പറഞ്ഞിട്ടില്ലേ?
ആ ആ മൈലേജ്.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കാണുന്ന മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മൾ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ നോക്കണം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.